രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം Nazi concentration camp നിന്നും കിട്ടിയ ഒരു കത്തിലെ വാക്കുകൾ അതിങ്ങനെയാണ്: ആരും ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾക്കാണ് ഞാൻ സാക്ഷ്യം വഹിച്ചത്. പഠിച്ച് മിടുക്കരായ എഞ്ചിനീയേഴ്സാണ് ഇവിടെ ലക്ഷങ്ങളെ കൂട്ടക്കൊല ചെയ്യാനുള്ള ഗ്യാസ് ചേമ്പറുകൾ നിർമ്മിച്ചത്. വിദ്യാസമ്പന്നരായ ഡോക്ടേഴ്സും നഴ്സുമാരുമാണ് ഇവിടത്തെ കുട്ടികളെ പോയ്സൺ കൊടുത്ത് കൊന്നൊടുക്കിയത്. സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ വെടിവെച്ചിട്ടതും ചുട്ടുകരിച്ചതുമെല്ലാം ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികളാണ്. ഇതിനെയാണോ നമ്മൾ വിദ്യാഭ്യാസം എന്ന് വിളിക്കുന്നത്? പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഭീകരവാദികളും തീവ്രവാദികളും മനോവൈകല്യമുള്ളവരുമായി പോകാതിരിക്കാൻ വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളിൽ മാനുഷിക മൂല്യങ്ങളും ഊട്ടിയുറപ്പിക്കാം. വായനയും സയൻസും കണക്കും കൊണ്ട് ലോകത്തിനും സമൂഹത്തിനും ഉപദ്രവമല്ല, മറിച്ച് ഉപകാരമാണ് വേണ്ടത്. ഇതായിരുന്നു ആ കത്തിലെ വരികൾ. ഏതെല്ലാം തരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയാലും മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ, സഹജീവികളോട് അനുകമ്പയില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ്. വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് വിദ്യാലയങ്ങളിൽ നിന്നല്ല, അത് കുടുംബത്തിൽ നിന്നുമാണ്. ഒരു കുട്ടിയുടെ ആദ്യ അധ്യാപകർ അവന്റെ മാതാപിതാക്കളാണ്. അതിനാൽ കുട്ടികളെ സമൂഹത്തിന് ഗുണമുള്ളവരായി വളർത്തിയെടുക്കാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.